ഈ വീഡിയോ കാണുന്നവർ ഇത് തട്ടിക്കളയരുത്. നിങ്ങൾ എൻ്റെ കുട്ടിനെ ഒന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരി. കുട്ടിനെ ഒന്ന് രക്ഷപ്പെടുത്തി തരും, ഞങ്ങളെ ഒന്ന് സഹായിച്ചു തരും. വീണ്ടും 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 ഞങ്ങൾ നിങ്ങളെ അടുത്ത് കൈ കാട്ടുകയാണ്. ഞങ്ങളെ രക്ഷപ്പെടുത്തി തരും, എൻ്റെ മകനെ ഒന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലായിട്ടാണ് നിങ്ങളെ അടുത്ത് കൈ കാട്ടിയും കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇനി ഡയാലിസിസ് ചെയ്യാനും നിവൃത്തിയില്ലാത്ത ഘട്ടമായിട്ടാണ് ഇരിക്കണത്. ഞങ്ങളെ വീട് ലോണും ജപ്തിയിലുമായിട്ടാണ് ഇരിക്കണത്. ഞങ്ങൾക്ക് നിങ്ങളെ അടുത്ത് കൈ കാട്ടല്ലാണ്ട് യാതൊരു പാകമല്ല. ഞങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളെ അടുത്ത് കൈ കാട്ടാൻ വന്നിക്കാണ്. നിങ്ങൾ എൻ്റെ കുട്ടിനെ ഒന്ന് രക്ഷപ്പെടുത്തി തരും, എൻ്റെ കുട്ടിനെ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഞങ്ങൾക്ക് യാതൊരു പാകമില്ലാഞ്ഞിട്ടാണ് നിങ്ങളെ അടുത്ത് വീണ്ടും വീണ്ടും വന്ന് കൈ കാട്ടണത്. സഹായിച്ചു തരും ഞങ്ങള്.
കരണ്ടുമ്മ, പേടിക്കണ്ട കേട്ടോ. കാണുന്ന ആളുകളൊക്കെ നിങ്ങളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യത്തിലാണ് ഇന്നിങ്ങനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ ഉമ്മയുടെ മകൻ ഷെയ്ജൽ എന്ന് പറയുന്ന ഈ ഒരു പൊന്നുമോൻ ഇരു വൃക്കകളും തകരാറിലായി ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വൃക്കകൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഈ ഉമ്മ പൊട്ടിക്കരഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഉമ്മയെ സഹായിക്കണം കേട്ടോ. ഈ ഒരു പിതാവ് നമ്മളറിയുന്ന എൻ്റെ ഉപ്പയെ പോലുള്ള ഒരു പിതാവാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു വാടകയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ ചെറിയൊരു ജോലി അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗത്തിന് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം കുടുംബം നോക്കി വരുന്നത്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇതിൻ്റെ മകനാണ്. ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പിൽ താമസിക്കുന്നതാണ്. എൻ്റെ മകന് ഒരു 6-7 മാസമായി 2 കിഡ്നി നഷ്ടപ്പെട്ട് ഞങ്ങൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ അടുത്തുള്ള സാമ്പത്തികമായ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞങ്ങൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ മുമ്പിൽ കൈ കാട്ടല്ലാതെ യാതൊരു നിവൃത്തിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കാണെങ്കിൽ ബാങ്കിൽ കടമുണ്ടും ഒക്കെപ്പാടെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഇടങ്ങേറായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുന്നത്. കഴിയുന്ന മാതിരി ഞങ്ങളെ സഹായിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ഷെയ്ജിൽ എന്ന് പറയുന്ന നമ്മുടെ നാട്ടുകാരനും കൂട്ടുകാരനുമായ സഹോദരൻ്റെ ശാരീരികമായ പ്രയാസം നമുക്കറിയാം. 2 കിഡ്നിയും നഷ്ടപ്പെട്ട് അത് മാറ്റിവെക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് 50 ലക്ഷത്തോളം രൂപ ആവശ്യമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് അത് താങ്ങാവുന്ന ഒരു സംഖ്യയല്ല.
അതുകൊണ്ടാണ് ഈ നാട്ടുകാരായ ആളുകളൊക്കെ, ഇവിടെയുള്ള സാമൂഹിക പ്രവർത്തകർ, മറ്റുള്ള എല്ലാ പ്രാസ്ഥാനികമായിട്ടും മറ്റുള്ള എല്ലാ ജനങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആ സഹോദരൻ്റെ ചികിത്സക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരന്മാരും കഴിവിൻ്റെ പരമാവധി സഹായിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടെ എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. ഒരു നാട് മുഴുവൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഷൈജൽ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടിക്കൊണ്ട് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ ഇരു വൃക്കകളും നഷ്ടപ്പെട്ടുകൊണ്ട് വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഒരു നാല് ചുവരുകൾക്കിടയിൽ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിക്കൊണ്ടാണ് ചെർപ്പുളശ്ശേരിയിലെ നാടും നഗരവും ഇവിടുത്തെ ആളുകളുമെല്ലാം നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് ജാതി മതഭേദമന്യേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. കാണുന്ന നിങ്ങളെല്ലാവരും ഷൈജൽ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഞാൻ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. എൻ്റെ കയ്യിൽ കാണുന്ന ഈ ബാനർ നിങ്ങളെല്ലാവരും വീക്ഷിക്കുന്നുണ്ടാവും. നിങ്ങൾക്കറിയാം, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവൻ, അതോടൊപ്പം തന്നെ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 27-ാം വാർഡിൽ താമസിക്കുന്ന ഷൈജിലിന് വളരെ മാരകമായിട്ടുള്ള രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ ധനസഹായത്തിന് ലക്ഷങ്ങൾ രൂപ ചെലവ് വരും. ഈ കുടുംബം ഷൈജിലിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. സാമ്പത്തികമായിട്ട് ഏറെ പിന്നോക്കമുള്ള കുടുംബമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഷൈജിലിന് വേണ്ടി, അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കഴിയുന്ന രീതിക്കനുസരിച്ച് ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് വളരെ സവിനയം അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മുഹമ്മദ് അർസൽ റഹീമി, ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പ് സിദ്ദീഖ് ജുമാ മസ്ജിദ് മഹല്ല് ഖത്തീബ് കൂടിയാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, ഈ നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ പോസ്റ്ററിലുള്ള പ്രിയപ്പെട്ട തൊടുകാട്ടിൽ ഷൈജൽ എന്ന സഹോദരൻ്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലാണ്. ഡോക്ടർമാർ രണ്ട് കിഡ്നിയും മാറ്റിവെക്കണം, സർജറി ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫണ്ട് ശേഖരണത്തിലേക്കാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതിനുവേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കാണുന്ന നിങ്ങൾ സഹായിക്കുന്നു, കഴിവിൻ്റെ പരമാവധി ഇതിലേക്ക് സഹായിക്കുകയും അതുപോലെ തന്നെ നമുക്ക് കഴിയാവുന്ന ആളുകളിലേക്കൊക്കെ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും മറ്റുള്ള ഏതൊക്കെ രീതിയിലാണെങ്കിലും ഇത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും കഴിയാവുന്ന സഹായങ്ങളൊക്കെ അവരെ കൊണ്ട് ഇതിലേക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഞാൻ PP Vinodkumar, നഗരസഭയുടെ മുൻ കൗൺസിലറാണ്.
നമ്മുടെ നാട്ടിലുള്ള തോടുകാട്ടിലെ ഷൈജിൽ എന്ന ചെറുപ്പക്കാരൻ വളരെ മാരകമായ ഒരു രോഗത്തിന് അടിമയായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അത് സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു കുടുംബം എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ എല്ലാവരും സഹകരിച്ചു കൊണ്ട് വേണം ആ ഒരു ചികിത്സ പൂർത്തിയാക്കാൻ എന്നുള്ളത് കൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരും ആ ചെറുപ്പക്കാരനെ സഹായിക്കാൻ മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ 27-ാം വാർഡിലെ മുൻ കൗൺസിലറാണ് അനിത. എൻ്റെ സമീപവാസിയാണ് ഈ ഷൈജിൽ എന്ന പയ്യൻ. അവൻ ഇരു വൃക്കകളും തകരാറിലായി നമ്മുടെ എല്ലാവരുടെയും സഹായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബമാണ് അവരുടേത്. വളരെ അധികം പ്രയാസപ്പെട്ട് കൊണ്ടിരിക്കുന്ന ആ കുടുംബത്തെ അവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ നമ്മളെല്ലാവരും കൈകോർത്ത് നമ്മളാകുന്ന സഹായം നമ്മൾ ഈ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണമെന്നും, കൂടാതെ നമ്മൾ ഈ വിവരം എല്ലാം നമ്മുടെ സുഹൃത്തുക്കളെ അറിയിക്കുകയും പറ്റാവുന്ന അത്ര ഈ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുത്ത് അവനെയും അവൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.